ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ അംഗൻവാടിയിൽ വന്ന് കുഞ്ഞുങ്ങളുമായിട്ട് ഈ മാസത്തെ തീം അവതരണത്തിൻ്റെ ഒരു വേഷമൊക്കെ ഇട്ട് കുഞ്ഞുങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ക്ലാസ്സാണ്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇങ്ങോട്ട് നോക്കേ എല്ലാവരും, ഇങ്ങോട്ട് നോക്കേ. നമ്മളെല്ലാവരും ഓരോരോ വേഷങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ് അല്ലയാ? അതിൽ നോണ്ട റഷാമോളെ നോക്കേ. റഷാമോൾ എന്തുവാ സാരിയൊക്കെ ഉടുത്ത് തലയില് എന്തുവാ, എന്തോ കച്ചവടത്തിന് പോവാ, എന്തോ കച്ചവടത്തിന് പോവാ, എന്തോ കച്ചവടത്തിന് പോവാ റഷക്കുട്ടി പറഞ്ഞേ, ഉറക്കെ പറ. മീൻ കച്ചവടത്തിന് പോകുന്നില്ലയാ? അതാ ആ തലയില് മീനായിരിക്കുന്നാണ്ടാ. റഷായ നോക്കേ, എല്ലാരും റഷായ നോക്കേ. ആ നമ്മളെ ഹംദ എന്തുവാന്നറിയാവോ? ഹംദ തൂക്കുന്ന ജോലി ഹംദാക്ക് കണ്ടാ, ചൂലുമൊക്കെ ആയിട്ട്. എങ്ങനെ ഹംദ തൂക്കുന്നതെന്ന് കാണിച്ചേ, എങ്ങനെ? ആ അംഗൻവാടി പോവും. ആ കേട്ടാ ഹംദ എങ്ങനെ തൂക്കുന്നേ? നമ്മളെ സയാനെ നോക്കേ. സയാൻ എന്തുവാ? കർഷകനാ സയാൻ. കണ്ടാ കണ്ടാ മമ്മട്ടിയൊക്കെ തലേ വെച്ച് തോളിൽ വെച്ചിട്ട് കർഷകനാ സയാൻ കേട്ടാ. ഇനി അടുത്ത നമ്മളെ നെസ്മൽ ആരാന്ന് നോക്കേ. നെസ്മൽ ആരാ? ചെണ്ടക്കാരൻ, ചെണ്ടക്കാരൻ അല്ലയാ? ആ അതാ. അടുത്ത ഇനി നമ്മള് ആസിഫ് എന്തുവാന്നറിയാവോ? ആസിഫ് പോസ്റ്റ്മാൻ. നമ്മളെ വീടുകളിലെല്ലാം കത്ത് കൊണ്ട് തരുന്ന ആരാ? പോസ്റ്റ്മാൻ. ആരാ? പോസ്റ്റ്മാൻ. ആണ്ടാ ആണ്ടാ സഞ്ചിയൊക്കെ തൂക്കിയിട്ട് നിൽക്കുന്നാണ്ടാ. ആണ്ടാ നമ്മളെ അപൂർവ കുട്ടി ആരാന്നറിയാവോ? ടീച്ചർ. ആ അപൂർവ കുട്ടി കുട്ടികളെ പഠിപ്പിക്കാൻ നിൽക്കുവാ. ടീച്ചർ അപൂർവ. കണ്ടാ കണ്ടാ ടീച്ചറെ, അപൂർവ ടീച്ചറെ ഇങ്ങോട്ട് നോക്ക്. ടീച്ചർ പഠിപ്പിക്കാൻ പോന്നോ? ഏ ആ പോസ്റ്റ്മാൻ ആരാ? പോസ്റ്റ്മാൻ ആരാന്ന് പറഞ്ഞേ? ആസിഫ്. ചെണ്ടക്കാരൻ ആരാ? നസ്മല്. ആ കർഷകനാരാ? സയാൻ. ആ റഷ ആരാ? റഷ മീൻ കച്ചവടം പോത്തുന്നു ഇല്ലയാ? ആ ഹംദ ആരാന്നറിയാവോ? ഹംദ ആരാ? ഹംദാടെ ജോലി എന്തുവാ? ഏ ചൂലല്ല, നമ്മൾ തൂക്കുന്ന ജോലി, ക്ലീനിങ് ജോലി കേട്ടാ. നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കത്തില്ലയോ? ആ ക്ലീനിങ് ജോലിയാ ഹംദായിക്ക് കേട്ടാ. അങ്ങനെ ആ അമ്മ തൂക്കും, കൊച്ചിന്റെ അമ്മയും തൂക്കും. അങ്ങനെ എന്തെല്ലാം തരം ഒരുപാട് തൊഴിലുകളുണ്ട് കേട്ടാ. അപ്പോഴേ ഒരുപാട് തൊഴിലുകളുണ്ട്. എന്തുവാ? ഒരുപാട് തൊഴിലുകൾ. തൊഴിലെന്ന് പറഞ്ഞാൽ എന്തുവാ? ജോലി അല്ലേ? അപ്പൊ ടീച്ചർ ഇവിടെ വന്ന ജോലിക്കല്ലേ വരുന്നേ? ആന്റി വരുന്ന ജോലിക്കല്ലയോ? അതേപോലെ ഓരോരോ ജോലികളുണ്ട് അല്ലേ? നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് എന്തോ കിട്ടും? നമുക്ക് എന്തോ കിട്ടും ജോലി ചെയ്താ?
മീൻ വിറ്റാ പൈസ കിട്ടത്തില്ലയോ? ക്ലീൻ ചെയ്യാൻ പോയാ പൈസ കിട്ടത്തില്ലയോ? പിന്നെ അതുപോലെ നമ്മൾ കർഷകർക്ക് ജോലി പൈസ കിട്ടത്തില്ലയോ ജോലി ചെയ്താ? ആന്നോ? ചെണ്ടക്കാരെ ഉത്സവത്തിന് ചെണ്ട അടിക്കാൻ പോയാ ചെണ്ടക്കാരന് പൈസ കിട്ടും, ഇല്ലയോ? പോസ്റ്റ്മാൻ നമ്മളെ വീടുകളിലെല്ലാം കത്ത് കൊണ്ട് തരുന്നതിന് പോസ്റ്റ്മാന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് പൈസ കിട്ടും കേട്ടാ, ശമ്പളം കിട്ടും. മനസ്സിലായോ? ടീച്ചർ പഠിപ്പിക്കാൻ വന്നാലോ ടീച്ചറിനും ശമ്പളം കിട്ടും, ഇല്ലയോ? അതുപോലെ തൊഴിൽ ചെയ്യുന്നതിനെല്ലാം ഓരോ തൊഴിൽ ഉപകരണങ്ങളുണ്ട്. ദാണ്ടെ തൂക്കുന്നതിന് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നേ? ക്ലീനിങ് ചെയ്യുന്നതിന് എന്ത് ഉപയോഗിക്കുന്നേ? ചൂല്. ആ, മീൻ വിൽക്കാൻ പോകാനായിട്ട് നമുക്കൊരു പാത്രം വേണം. അതിനകത്തല്ലേ മീനൊക്കെ വെച്ചോണ്ട് പോന്നേ. ആ, ചെണ്ടക്കാരന് എന്താ വേണം? ചെണ്ടക്കാരന് ജോലി ചെയ്യണമെങ്കിൽ എന്താ വേണം? ചെണ്ട വേണം, ഇല്ലയോ? ആ, കർഷകൻ എന്താ വേണം? ആ, മണ്ണൊക്കെ വെട്ടി ഇളക്കുന്നതിന് എന്താ വേണം? മമ്മട്ടി വേണം, ഇല്ലയോ? ആ, പോസ്റ്റ്മാന് എല്ലാ വീടുകളിലും കത്തും ലെറ്ററൊക്കെ കൊണ്ട് കൊടുക്കുന്നതിന് എന്താ വേണം? സ്കൂട്ടർ വേണം, അത് വെക്കാൻ ബാഗ് വേണം. കണ്ടോ, നമ്മൾ ആസിഫ് കണ്ടോ ബാഗും ഒക്കെ തൂക്കിയിട്ട് നിൽക്കുന്നുണ്ടോ? കണ്ടോ? ആ, ടീച്ചറിനെ കണ്ടോ? അപൂർവ ടീച്ചർ കണ്ടോ? അപൂർവ ടീച്ചറിനെ, അപൂർവ ടീച്ചർ പഠിപ്പിക്കാൻ സ്കൂളിൽ പോകത്തില്ലയോ? സ്കൂളിൽ പോവോ? പോകുമ്പോ എന്തോ ചെയ്യും? അപൂർവ ടീച്ചറിനും ശമ്പളമൊക്കെ കിട്ടും, ഇല്ലയോ? കിട്ടുവാ? ആ, അന്നേരം നമ്മൾ തൊഴിലിനെ പറ്റിയാ ഇന്ന് പഠിച്ചത്. എന്തിനെ പറ്റിയാ പഠിച്ചത്? ഒരുമിച്ച് പറഞ്ഞേ, എന്തിനെ പറ്റിയാ പഠിച്ചത്? തൊഴിൽ. എന്തോ പഠിച്ചേ? തൊഴിൽ. ഒന്ന് പറഞ്ഞേ, എന്തോ പഠിച്ചത്? തൊഴിൽ. ആ, ഓക്കെ.